നമസ്കാരം. ജീവിത പാച്ചിലിനിടയിൽ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുന്ന ചില ശീലങ്ങൾ നമ്മൾ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ നല്ല ശീലങ്ങളാണ് നമ്മുടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഊർജത്തിന്റെയും താക്കോലെന്ന് തിരിച്ചറിയുക. ചെറിയ ചില ശീലങ്ങൾ പതിവാക്കിയാൽ അത് നമ്മളെ ജീവിത വിജയത്തിലേക്ക് എത്തിക്കും. പൊതുവെ പോസിറ്റീവായ മികച്ച ജീവിത ശൈലിക്ക് പേര് കേട്ടവരാണ് ജപ്പാൻകാർ. അവരിൽ നിന്നും കണ്ടുപഠിക്കേണ്ട നല്ല ശീലങ്ങൾ ഒരുപാടുണ്ട്. അതെന്തെല്ലാമാണെന്ന് വിശദമായി നമുക്ക് നോക്കാം. നമുക്ക് ലഭിക്കുന്ന ഓരോ കാര്യത്തിന് പിന്നിലും നമുക്ക് കാണാൻ സാധിക്കാത്ത ചിലരുടെ അദൃശ്യ കരങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കി അതിൽ കൃതജ്ഞതയുള്ളവരാവുക. ആളുകളോട് മാത്രമല്ല ജപ്പാൻകാർ നന്ദി പ്രകടനം നടത്തുന്നത്, കഴിക്കുന്ന ഭക്ഷണത്തോടും അതുണ്ടാക്കിയ കൈകളോടും അതുപോലെ തന്നെ സഹജീവികളോടും അവർ കൃതജ്ഞത ഉള്ളവരായിരിക്കും. ഒന്നും ഒറ്റയ്ക്ക് നേടിയതല്ല എന്നും അതിന് പിന്നിൽ പലരും ഉണ്ടായിരുന്നുവെന്നും മനസ്സിലാക്കുന്നത് വലിയൊരു തിരിച്ചറിവ് തന്നെയാണ്. ഇനി നിസാരമെന്ന് കരുതുന്ന ചില ജീവിതചര്യകളും അവരെ പോസിറ്റീവാക്കി മാറ്റുന്നുണ്ട്. ചൂടുവെള്ളത്തിലും തണുത്ത വെള്ളത്തിലും കുളിക്കുന്നത് ജപ്പാൻകാരുടെ ഒരു ശീലമാണ്. ചൂടുവെള്ളത്തിൽ കുളിച്ചതിന് ശേഷം 30 സെക്കൻഡ് തണുത്ത വെള്ളത്തിൽ കുളിച്ച് ശരീര താപനില വീണ്ടെടുക്കുന്നത് ജപ്പാൻകാരുടെ ഒരു ശീലമാണ്. ഇത് അവരുടെ നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനവും രക്തയോട്ടവും മെച്ചപ്പെടുത്തുന്നുണ്ട്, മനോനിലയെയും ബലപ്പെടുത്തും. കൂടാതെ സുഖവും സുഖകേടും ജീവിതത്തിൽ ഉണ്ടാകുമെന്ന സ്വയം ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്. പുളിപ്പിച്ച ധാരാളം ഭക്ഷണങ്ങൾ ജപ്പാൻകാർ കഴിക്കുന്നത് പതിവാണ്. രുചിക്ക് വേണ്ടി മാത്രമല്ല, ആരോഗ്യത്തിന് വേണ്ടിയും കൂടിയാണത്. ആമാശയത്തെ ശരീരത്തിലെ രണ്ടാമത്തെ തലച്ചോർ എന്നാണ് അവർ വിളിക്കുന്നത്. പ്രതിരോധശേഷി, ദഹനം എന്നിങ്ങനെ നിരവധി കാര്യങ്ങളിൽ ആമാശയത്തിന് പങ്കുണ്ട്. ആമാശയത്തിന്റെ ആരോഗ്യം അവഗണിച്ചാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. തൈര്, യോഗട്ട് പോലെ പുളിച്ച ഭക്ഷണങ്ങൾ ആമാശയത്തിന്റെ ആരോഗ്യം ഉറപ്പാക്കും. ഇത് മൊത്തത്തിലുള്ള ശാരീരിക മാനസിക ക്ഷേമം നൽകും. ശരീരത്തിന് ബഹുമാനം നൽകി ഭക്ഷണം കഴിക്കുന്ന ശീലമാണ് ജപ്പാൻകാർക്കുള്ളത്. വളരെ സന്തുലിതമായ ആഹാരശീലങ്ങൾ ജപ്പാൻകാരുടെ പ്രധാന പ്രത്യേകതയാണ്. പോഷക സമ്പുഷ്ടമായ പ്രാതലാണ് അവർ കഴിക്കുന്നത്. വ്യത്യസ്ത നിറങ്ങളിലുള്ള ആഹാരങ്ങൾ അവരുടെ പ്ലേറ്റിൽ ഉണ്ടായിരിക്കും. സൂപ്പ്, ചോറ്, മുട്ട, മത്സ്യം തുടങ്ങിയവയെല്ലാം കൃത്യമായ അളവിൽ ഉണ്ടായിരിക്കും അവരുടെ പ്ലേറ്റിൽ. ആ ദിവസത്തെ ആരോഗ്യം രാവിലെ കഴിക്കുന്ന ആഹാരത്തിലാണെന്ന വ്യക്തമായ ബോധ്യമാണ് ഇതിന് പിന്നിലുള്ളത്. വയറ് പൊട്ടുന്നത് വരെ ആഹാരം കഴിക്കുന്നതല്ല ജപ്പാൻകാരുടെ ശീലം. വയറ് നിറഞ്ഞുവെന്ന് തോന്നലുണ്ടായാൽ അവർ ആഹാരം കഴിക്കുന്നത് നിർത്തും. കൂടുതൽ കഴിക്കുന്നത് ശരീരത്തിന് നല്ല കാര്യമല്ല എന്ന ബോധ്യമാണ് ഇതിന് പിന്നിൽ. അധികമായാൽ അമൃതം വിഷം എന്ന നമ്മുടെ തന്നെ പഴഞ്ചൊല്ലിന്റെ പ്രാധാന്യം അവർ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുകയാണ്. മൂക്കറ്റം കഴിക്കുന്നതിന് പകരം ഏകദേശം വയറ് നിറയുമ്പോൾ നിർത്തുക. വൃത്തിയുടെയും വെടിപ്പിന്റെയും കാര്യത്തിൽ അവർ മുന്നിൽ തന്നെയാണ്. അത് അവരുടെ റോഡുകൾ കണ്ടാൽ തന്നെ നമുക്ക് തിരിച്ചറിയാം. അവരുടെ വീടുകളിലും അത് പ്രകടമാണ്. ഒന്നും അലങ്കോലപ്പെടാതെ എല്ലാ വസ്തുക്കളും കൃത്യമായി അതിന്റെ ഇടത്തിൽ തന്നെ വച്ച് അതുപോലെ തന്നെ അച്ചടക്കവും വൃത്തിയും വെടിപ്പുമെല്ലാം പാലിക്കുന്നതാണ് ഓരോ ജപ്പാൻകാരുടെയും ശീലം. അലങ്കോലമാക്കപ്പെട്ട ഒരിടം നമുക്ക് അസ്വസ്ഥത നൽകുമെന്നത് സത്യമായ കാര്യമാണ്. ജീവിതത്തിന് വ്യക്തത വരണമെങ്കിൽ അച്ചടക്കവും കൃത്യതയും വേണമെന്ന് ജപ്പാൻകാർ കരുതുന്നുണ്ട്. വളരെ കുറച്ച് സാധനങ്ങൾ വൃത്തിയോടെ പരിപാലിച്ച് പോരാൻ അവർ ശ്രദ്ധിക്കാറുണ്ട്. അതവർക്ക് മനസമാധാനം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ അവരുടെ ശരീരസ്ഥിതി അവർ കൃത്യമായി നോക്കാറുണ്ട്. ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ശരീരസ്ഥിതി ശരിയായിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കും. കൂനിക്കൂടിയുള്ള ഇരിപ്പും നടപ്പും ക്ഷീണത്തിന്റെയും താല്പര്യക്കുറവിന്റെയും വ്യക്തതയില്ലാത്തതിന്റെയും ലക്ഷണമാണ്. അവരുടെ നടപ്പ് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും എല്ലാവരും വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പോലും. അതുപോലെ തന്നെ എടുത്ത കസേര ഉപയോഗത്തിന് ശേഷം അത് മുമ്പിരുന്ന സ്ഥലത്ത് തന്നെ കൃത്യമായി വയ്ക്കുക എന്നത് അവരുടെ അച്ചടക്കത്തിന്റെ ഭാഗമായി ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. തങ്ങൾ ഉപയോഗിച്ച വസ്തുക്കളും സ്ഥലവും മുൻപ് കിടന്നിരുന്നത് പോലെ വൃത്തിയാക്കി വയ്ക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കും. ഇത് japanese സിനിമകൾ കാണുമ്പോൾ പലരും ശ്രദ്ധിച്ചു കാണുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അതിരാവിലെ ജോഗിംഗ് നടത്തുന്നവരാണ് ജപ്പാൻകാർ. ഉറക്കം നമ്മുടെ ജീവിത സന്തോഷത്തെയും അച്ചടക്കത്തെയും ഊർജത്തെയും സ്വാധീനിക്കുന്ന പ്രധാന കാര്യമാണ്. ഒരാൾ എപ്പോഴും ഉന്മേഷമില്ലാതെ ക്ഷീണിതനായി കാണപ്പെടുന്നുണ്ടെങ്കിൽ അവർ ഉറക്കക്കുറവ് നേരിടുന്നുണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതെല്ലാം തന്നെ നിസാര കാര്യങ്ങളായി നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ഇതിലെല്ലാം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സത്യങ്ങളുണ്ടെന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇങ്ങനെ ജീവിക്കുന്ന ഒട്ടേറെ പേർ നമ്മുടെ ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും. അവരെല്ലാം സ്വസ്ഥതയോടെയും സമാധാനത്തോടെയും തന്നെയായിരിക്കും ജീവിക്കുന്നത്.